നമസ്കാരം. നിലവിൽ നമ്മൾ മാനുഫാക്ചറിങ് യൂണിറ്റുമായി ബന്ധപ്പെട്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എല്ലാ നമ്മുടെ മെഷീനറികളെ പറ്റി എല്ലാത്തിൻ്റെ ഒരു ബ്രീഫായിട്ട് ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് ഒരു മാനുഫാക്ചറിങ്ങിൻ്റെ സഹായത്താൽ എങ്ങനെയാണ് ഒരു മൈക്കയും അതുപോലെ തന്നെ പ്ലൈവുഡും എങ്ങനെയാണ് പ്രസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നിലവിൽ ഹൈഡ്രോളിക് പ്രസ്സിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് മാർക്കറ്റിൽ രണ്ട് തരത്തിലുള്ള മെഷീനാണുള്ളത്. ഒന്ന് കോൾഡ് പ്രസ്സ്, രണ്ട് ഹോട്ട് പ്രസ്സ്. ഇപ്പം നമ്മുടെ കയ്യിൽ നിലവിലുള്ളത് അമ്പത് ടൺ കപ്പാസിറ്റിയുള്ള കോൾഡ് പ്രസ്സാണ്. ഈ പ്രസ്സിലാണ് നമ്മൾ നമ്മുടെ ആക്ടിവിറ്റീസ് ചെയ്യാൻ പോകുന്നത്. ആ നിലവിൽ ഇതാണ് നമ്മൾ ഈ പ്ലൈവുഡിലാണ് നമ്മൾ ലാമിനേറ്റ് ചെയ്യാൻ പോകുന്നത്. ഒരു സെവൻ വൺ സീറോ ഗ്രേഡിൽ വരുന്ന മറൈൻ പ്ലൈവുഡാണ്. അപ്പം പ്ലൈവുഡിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന വീഡിയോയിലൂടെ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ആൾ നമ്മൾ ചെയ്യേണ്ട കേസ് എന്ന് പറഞ്ഞാൽ, മുമ്പേ ഈ പ്ലൈവുഡ് വരുമ്പം അതിൽ പ്ലൈവുഡ് ഇതിൻ്റെ സർഫസ് ഫിനിഷ് ചെയ്യുന്ന ഭാഗമായിട്ട് കമ്പനിയിൽ നിന്ന് തന്നെ വരുമ്പം ഓൾറെഡി ഇതിൻ്റെ മുകളിൽ ഡസ്റ്റ് ഉണ്ടാവും. ഈ ഡസ്റ്റിനെ നമ്മൾ എയറിൻ്റെ സഹായത്താൽ നമ്മൾ ഇത് ഡസ്റ്റുകൾ കംപ്ലീറ്റും റിമൂവ് ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ സർഫസിൻ്റെ മുകളിലുള്ള ഡസ്റ്റ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പം അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഗമ്മ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത നെക്സ്റ്റ്. ഇത് ഗമ്മാണ്. ഗമ്മ് എൻ്റെ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ഡി ത്രീ ഗ്രേഡാണ് ഈ ഗമ്മ്. ഈ ഗമ്മ് ഗമ്മിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞങ്ങൾ വരുന്ന വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇത് നിലവിൽ ഈ ഗമ്മ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന റോളറാണ്. റോളർ വിത്ത് ഗ്ലൂ ടാങ്ക്. മുകളിൽ ഗ്ലൂവും അടിയിലായിട്ട് റോളറും. ഒരേ സമയം തന്നെ റോളർ റോളർ വർക്ക് ചെയ്യുമ്പം തന്നെ ഈ ഗ്ലൂ അതിൻ്റെ മുകളിലായിട്ട് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, റോളറിൽ തന്നെ ഇത് വളരെ കൃത്യമായിട്ട് തേച്ച് പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആണ് പെയിൻറ്റിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന റോളർ തന്നെയാണ്. അപ്പോൾ ഈ റോളറിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതിനെ കൃത്യമായിട്ട് ഇത് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് റോളറിൻ്റെ പ്രധാനമായിട്ട് ഉപയോഗം. അപ്പോൾ നിലവിൽ പ്ലൈവുഡിൻ്റെ മുകളിൽ നമ്മൾ ഗമ്മ് കാര്യങ്ങളെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഒരു കാരണവശാലും ഈ ഗമ്മ് ഒരു പ്ലൈവുഡിനും ലാമിനേറ്റും തമ്മിൽ ഒട്ടാൻ വേണ്ടിയിട്ടുള്ള ഗമ്മ് മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഇതിൽ എത്ര കൂടുതൽ ഗമ്മ് അപ്ലൈ ചെയ്താലും ഈ ഹൈഡ്രോളിക് പ്രസ്സിംഗ് മെഷീനിൽ പ്രസ് ചെയ്യുന്ന സമയത്തായിട്ട് ഇത് പുറത്ത് വരും. അപ്പം ആവശ്യത്തിനുള്ള ഗമ്മ് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് മൈക്ക ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത.
അപ്പം നിലവിൽ ഈ നിലവിൽ നമ്മൾ എയർ അടിച്ചില്ലെങ്കിൽ, ഇതിൻ്റെ എയർ അടിച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നിലവിൽ നമുക്ക് ഡസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇത് നമുക്ക് ഒട്ടിക്കുന്ന സമയത്തായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങനെയാണ് മൈക്ക നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. പ്രസ്സിംഗ് മെഷീനിലേക്ക് നമ്മൾ കയറ്റുകയാണ് പ്ലൈവുഡിനെ. ഒരു സ ഒരു സമയം ഏകദേശം ഒരു നാൽപ്പത് ഷീറ്റോളം നമുക്ക് ഇത് പ്രസ്സിലിടാൻ പറ്റും. ഇപ്പോൾ ഇത് പ്രസ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഒരു അമ്പത് ടണ്ണാണ് എൻ്റെ ഒരു കപ്പാസിറ്റി. നിലവിൽ നമ്മൾ മാനുഫാക്ചറിങ്ങിൽ ചെയ്ത ഒരു പ്ലൈവുഡാണ്, പ്ലൈവുഡിൻ്റെ കഷ്ണമാണ്. ഇതിൽ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എയർ ബബിൾസോ കാര്യങ്ങളോ ഒന്നും ഇതിൻ്റെ സർഫസിൽ ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ഗ്യാപ്പോ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഗ്രാ ഗ്യാപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഏറ്റവും ബെറ്റർ നമുക്ക് മാനുഫാക്ചറിങ്ങിൽ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാനുഫാക്ചറിങ്ങിൽ കൊടുത്ത് തന്നെ നിങ്ങൾ പ്രസ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മൾ പഴയ രീതിയിൽ കൈകൊണ്ടൊട്ടിച്ച് ചെയ്യുന്ന ഒരു വർക്കിൽ ഈ എയർ ബബിൾസും അതുപോലെ തന്നെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ പലയിടത്തും നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിയുമെങ്കിൽ നിങ്ങൾ മാനുഫാക്ചറിങ്ങിൽ തന്നെ പ്രസ്സിങ് പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങളെ വർക്ക് ചെയ്യിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകൾക്ക് ഫോളോ മീ.